ഹലോ, നമ്മളെ ഇപ്പോൾ വീശുവല ഇടാൻ പോകണം കേട്ടോ. ഇപ്പോൾ അച്ഛൻ വീശുവല റെഡിയാക്കുന്നുണ്ട്. നേരെ നോട്ടെ.
ഇപ്പോൾ വന്നിട്ടുണ്ട് മീൻ കേട്ടോ. തിലോപ്പി നിറയെ വന്നിട്ടുണ്ട്.
ഇത് അങ്ങോട്ട് പോയാ അവിടേക്ക് പോയി നമുക്ക് അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ക്യാമറ ഇങ്ങോട്ട് ആ കാണണ്ട.
നിന്നെ കാണുന്നില്ല.
ആ ഞാൻ വന്നാലേ കാണുള്ളൂ. അവിടെ ആ കൂട്ടുകാരെ, നമുക്കിപ്പോൾ ഒരു നാലഞ്ച് തിലോപ്പി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സൈസ് ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ നമ്മൾ രണ്ടാം പ്രാവശ്യം വീശുന്ന വീഡിയോ കൂടി നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏകദേശം വൈകുന്നേരം ആയപ്പോഴേ നമ്മൾ പിന്നെയും വീശാൻ വന്നു. അപ്പോൾ ഉള്ള കാഴ്ച, രോഹുവിനെ കാണുമ്പോഴാണ് നമ്മൾ വീണ്ടും വീണ്ടും വീശാൻ വരുന്നത്. അത് വീണ്ടും വീണ്ടും രോഹു നമ്മളെ വെട്ടിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനാണ് ഇപ്പോൾ ക്യാമറ പിടിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. പതിയെ മീനുള്ളിടത്തേക്ക് നോക്കിയിട്ട് നമ്മൾ പോവാണ്. രോഹുവിനെ കണ്ടു, അപ്പോൾ അത് നോക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. രാവിലെ ഒന്ന് രണ്ട് പ്രാവശ്യം വീശി നോക്കി, രോഹു കിട്ടിയില്ല, തിലോപ്പിയാണ് കിട്ടിയത്. നമ്മൾ പിന്നെയും വീശാൻ നോക്കുകയാണ് കേട്ടോ.
ആ വീശിയിട്ടുണ്ട്, കറക്റ്റായി വീണിട്ടുണ്ട്. ആ കാണുന്ന കണ്ടില്ലേ, മീനുകളൊക്കെ ചിന്ന ഭിന്നമായിട്ട് ഓടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് വലിയ മീനൊന്നും തടഞ്ഞിട്ടില്ലെന്നാണ് തോന്നുന്നത്. എന്തെന്ന് വെച്ചാൽ വലിയ മീനാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അവിടെ ഒരു അടി പ്രതിരോധം നമുക്ക് ഫീൽ ചെയ്യും.
പെട്ടിട്ടുണ്ടോ?
അധികം പ്രതിരോധം കാണുന്നില്ല. പക്ഷെ തിലോപ്പിയ ഉണ്ട്, അതിൽ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചാനലേ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റും ചെയ്യണേ. ഓക്കെ, ഇതാ തിലോപ്പിയ കിട്ടിയിട്ടുണ്ട്. ഒരു ആറേണ്ണം ഉണ്ട് തോന്നുന്നു കേട്ടോ. നമുക്ക് നോക്കാം.
അതിന് കൂട്ടാക്ക്.
ആ നല്ല പെട്ടയ്ക്കുന്ന തിലോപ്പിയ കേട്ടോ.
വലിയ മീൻ പോയില്ല.
നമ്മൾ കുറച്ച് ദിവസം ഇപ്പോൾ കടൽ മീനായിരുന്നു വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പോൾ വരും. ആ തീറ്റ കൊണ്ട് ഇട്ട് കൊടുത്താൽ ഇപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് നിറയും.
ഇപ്പോൾ വന്നിട്ട് നമ്മൾ നമ്മുടെ കുളത്തിലത്തെ തിലോപ്പിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ.
ഇപ്പോൾ ഇവിടെ തീറ്റ അടുത്തില്ലാത്ത കാരണം
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കൂടെ കൂടണേ.
വലുതാണ് സൈസാണ്. കയറി അതിൽ.
ഉം.